ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചിക്കൻ പാർട്സ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ പാർട്സ് വെച്ച് നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് പാർട്സ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്കറിലാണിത് വേവിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഒരു അര ഗ്ലാസ്സൊക്കെ ധാരാളമാണ്. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഇളം ചൂടാവുന്ന സമയത്ത് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മുടെ വലിയ ഉള്ളി ഒട്ടും കനയില്ലാതെ വളരെ നൈസായിട്ട് മുറിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ അപ്പോഴേക്കും ഇതാ നമ്മുടെ പാർട്സൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഒരല്പം വെള്ളം ഇതുപോലെ കാണുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് പിന്നെ ഫ്രൈ ആയി വരുന്ന ഒരു ടൈമിൽ നമ്മുടെ പാർട്സും കൂടി ഇട്ട് കൊടുക്കുക. ഇവിടെ ചെറിയ ഉള്ളി പിന്നെ കറിവേപ്പില ഇതൊക്കെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. അതുപോലൊരു ഐറ്റമാണ് ഈ കുരുമുളക് പൊടി എന്ന് പറയുന്നത്. കുറച്ച് കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഞാനിവിടെ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞതുമാണ്. ഇത് തയ്യാറാക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോൺ വെജ് എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ച് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായ വലിയ ഉള്ളിയും പിന്നെ കറിവേപ്പില പൊടിച്ചതും ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം മൂടി വെച്ചിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ചേക്കുക. അതിനുശേഷം വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു റെസിപ്പീൻ്റെ കളറൊക്കെ ഏകദേശം ഒരു ഡാർക്ക് കളറാവും. കാണാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചിക്കൻ പാർട്സ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ചാനലിൽ ഇതിന് മുന്നേ കുറച്ച് ഗ്രേവി ടൈപ്പിൽ ചിക്കൻ പാർട്സ് ഉണ്ടാക്കുന്ന ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലൊരു ചാനലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.